उड़े खुले आसमां में ख्वाबों के परिंदे।
ഇവിടെയൊക്കെ കഴിഞ്ഞ് ചായക്കടയുടെ തൊട്ടടുത്ത് തന്നെ ഒരു തോട്ടമുണ്ട്, സ്ട്രോബെറി പച്ചക്കറി ഫാമിൻ്റെ പേരാണ് Berry Bless Organic Strawberry Farm. അപ്പം അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാ,
തോട്ടത്തിലോട്ട് പയ്യെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചേട്ടനെ കണ്ടത്.
എല്ലാം ചെയ്യും.
ആ, പണിക്കെല്ലാം പോവും.
ആ.
പോയാലിപ്പോ ഈ തൈ കൃഷിയല്ലേ?
ആ ആ.
നമ്മൾ ഈ മാട് ഓട്ടിട്ട് മുള പിടിക്കുന്ന മാടുണ്ടല്ലോ.
ആ. ആ.
അപ്പൊ അത് കുറേ നടന്ന്.
ഏതിലാണ് വഴി അപ്പൊ?
എന്തോ?
വഴി വഴി.
എന്തോ?
വഴി വഴി.
എനിക്കിപ്പോ 60ആയി.
ആ.
ഈ അവിടെ ഉണ്ട് കേട്ടോ സ്ട്രോബെറി.
സ്ട്രോബെറി അല്ലേ?
ഈ അവിടെ ഓടിക്കുന്നില്ലേ?
ആ.
ഈ കനാലിൽ ഇറങ്ങിയിട്ട് താഴെ പോകണം.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ കനാല് പിടിച്ചിപ്പോൾ ഞങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലയുടെ ചുറ്റും ഒരു താഴ്വാരത്താണ് ഈ കൃഷികൾ മൊത്തം ചെയ്യണത്. ഇപ്പോൾ സ്ട്രോബെറി തോട്ടത്തിലോട്ടാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ സ്ട്രോബെറി മാത്രമല്ല, മറ്റു ഒരുപാട് പഴവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉൽപ്പന്നങ്ങൾ വരെ അവിടെ വിൽപ്പന ചെയ്യണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. കൃഷിക്ക് വേണ്ടി ഇപ്പോൾ നിലം ഉഴുതുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
ആ കാണുന്ന മലയുടെ റൈറ്റ് സൈഡിലാണ് നമ്മളെ താമസം എടുത്തേക്കുന്നത്. അവിടെ നിന്ന് ഏകദേശം ഒരു 800 മീറ്ററൊക്കെ നടന്നു വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്താവുന്നുള്ളൂ. നൈസാണ്, വരുന്ന വഴിയും എൻ്റർടൈനിങ് ആണ്. അപ്പോൾ ആ തോട്ടത്തിലോട്ട് കടക്കാൻ തോട്ടത്തിൻ്റെ മൊയിലാളി 9:30 ആകുമ്പോൾ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെയിറ്റിങ്ങിലാണ്. തോട്ടം ക്ലോസ്ഡ് ആണ്. അപ്പോൾ ആൾ 9:30. അപ്പോൾ ആ ഒടുവിലത്തെ കാത്തിരിപ്പിൽ തോട്ടത്തിലൊരാൾ വന്നിട്ടുണ്ട്. തോട്ടത്തിലെ എൻട്രൻസ് ആണ് കാണുന്നത്. പേരെന്താണ്?
രവികുമാർ.
ചേട്ടനാണ് ഈ സ്ഥലം?
ആ.
സ്വന്തമാണോ?
ആ.
വഴിയിലൊക്കെ സൺഫ്ലവർ വെച്ച് കിഡിലനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ചേട്ടൻ.
സ്ട്രോബെറി കാൽസ്യം 150, നവംബർ ഡിസംബർ സീസണ്. വേണമെങ്കിൽ കുറച്ച് എടുത്തുതരാം.
സ്ട്രോബെറി ഔട്ട് ഓഫ് സീസൺ ആണോ ചേട്ടാ?
ഇപ്പോൾ ഓഫാട്ടാ.
ഓഫാണ്. ഉണ്ടല്ലേ എന്നാലും?
ആ, കുറച്ച് എടുത്തുതരാം.
എടുത്തേരെ.
ഇത് strawberry jam, wine, blackberry wine, blackberry എല്ലാം കിട്ടും.
നമുക്ക് ഫ്രഷ് മതി കുറച്ച്. ഇതിൻ്റെ ഇടയിൽ കയറാൻ പറ്റുമോ ചേട്ടാ?
ആ, കഴിക്കോ.
വാടാ. ഇപ്പൊ ഇങ്ങോട്ട് കേറിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
സമ്മതത്തോടു കൂടി നമുക്ക് കയറി.
ഇപ്പൊ സമ്മതത്തോടെ കേറിയിട്ടുണ്ട്.
ഇവിടെ കാണുന്നുണ്ട്.
അകത്തോട്ട് കേറിക്കോളാൻ പറഞ്ഞു.
തോട്ടം നല്ല അടിപൊളിയായിട്ട് നല്ല അലൈൻമെൻറ്റിലൊക്കെ നല്ല രസമുണ്ട് കാണാൻ. കിഡിലനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രോബെറി ഇപ്പോൾ ഓഫ് സീസണാണ്, പക്ഷേ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് സ്ട്രോബെറിയുടെ പൂവാണ്. സ്ട്രോബെറി കുറവാണ് ഉണ്ടായേക്കണ ഓഫ് സീസൺ ആയതുകൊണ്ട്. പക്ഷേ നല്ല റെഡ് കളറായിട്ടുണ്ട് സ്ട്രോബെറി. പഴുത്ത് കിടക്കുകയാണ്.
ഉണ്ട് പച്ചയാണ്, പക്ഷേ പഴുപ്പാവണല്ലോ.
എടാ പഴുത്ത സാധനം കഴിക്കാൻ പോണേ. രക്ഷയില്ല, ഇത് വേറെ രക്ഷ.
ഉണങ്ങിയത്.
നല്ലോണം പഴുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തോണ്ട് തന്നെ നല്ല പാകമായിട്ടുള്ള സ്ട്രോബെറി വട്ടവട വന്നിട്ട് ആദ്യമായിട്ട് കിട്ടണത്. എപ്പോൾ വന്നാലും ഒന്നില്ലെങ്കിൽ പച്ച അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് കിട്ടാറ്. തവണ വന്നിട്ട് ഒരു നഷ്ടവും ഇല്ല. നല്ല കിടില സ്ട്രോബെറി ഇട്ടിട്ടുണ്ട്. എനിക്കാണോ?
കഴിഞ്ഞില്ലെല്ലാം കഴിഞ്ഞില്ലേ?
ഏ
എന്താ കളറ്റടാ ചോദിക്കുന്നു.
ചോദിച്ചിട്ട് പൊട്ടിക്കടാ. ഞാൻ വീട്ടുകാരിങ്ങനെ വളർത്തിയത്. വാ വാടാ, അവിടെ പോയിട്ട് വരാം. ഒരു തോട്ടം പന്നിയേറാണ്ടിരിക്കാന്ന് തോന്നുന്നു. ചുറ്റും വലയും എർത്തിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേട്ടാ, ഇത് ബ്ലാക്ക് ബെറി എന്നോള്ളേ? ഏത് ഉറുമാമ്പഴമാണോ?
ബ്ലാക്ക്ബെറി.
ഉറുമാമ്പഴത്തിനാണ് ഈ ബ്ലാക്ക് ബെറി എന്ന് പറയണ?
അല്ലല്ല, ഒരു
അല്ല അല്ല, വേറെ.
അതിന്റെ തന്നെ വേറെ ടൈപ്പാണ്, വലുതാവും ഇത്.
ഇത് നന്നായി
ഇത് ആ ടൈമാന്നോള്ളേ
ഇത് വേണമെങ്കിൽ എടുത്തരാം. ഇത് 100 ഗ്രാമിന് 120 രൂപയാണ്.
100 ഗ്രാമിന്.
കർമ്മന്റെ കളർ
ഇതാണ് ബ്ലാക്ക് ബെറി. 100 ഗ്രാമിന് 120 രൂപ.
ചേട്ടന്റെ.
ഇത് പഴുത്തതാണ്, പഴുത്ത സാധനം.
ഇത് ക്യാൻസർ സ്റ്റോണിനൊക്കെ ഉള്ള സാധനം.
ക്യാൻസർ സ്റ്റോണിനൊക്കെ നല്ലതാണെന്നാണ് ആ ചേട്ടൻ പറയണത്. ഈ പഴുത്ത് നിൽക്കണ ഒരു കണ്ടീഷനാണ്. ഇത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇതിന്റെ കുരു കഴിക്കാൻ പറ്റും.
എല്ലാം കളിക്കാം.
കുരുവടക്കം കഴിക്കാന്നാ പറഞ്ഞ, ഒരു രക്ഷയില്ല.
അല്ലേ?
നമ്മുടെ നാട്ടിൽ ഉറുമാമ്പഴം പോലൊക്കെ ഇരിക്കും, പക്ഷേ വ്യത്യാസമുണ്ട്.
അതല്ല, അതിന്റെ ഷേപ്പ്
മൾബറി ഇല്ലേ?
നാട്ടിൽ വേറൊരു സംഭവം ഒരു പഴം
ഇതാണ് ഹാഫായിട്ടുള്ള അവസ്ഥ.
കുഞ്ഞാണ് ഡിസൈനാണ്.
ഇതാണ് ഇതിൻ്റെ തോട്ടം. ഇത് കമ്പിയൊക്കെ കെട്ടി ഇങ്ങനെ ഒരു പടർന്ന് നിൽക്കണ സപ്പോർട്ടീവായിട്ട് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ ഈ ചെടി ഇങ്ങനെ വളരുള്ളൂ. ഒരു രക്ഷയില്ല. നല്ല വൃത്തിക്ക് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ തോട്ടം. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെ പറയാം. കണ്ടോ, പഴുത്ത് നിൽക്കണ സാധനം നമുക്ക് പൊട്ടിച്ച് കഴിക്കാം. വിഷമൊന്നും അടിച്ചിട്ടില്ല, ഫ്രഷാണ്. ഇത് ഫുള്ള് പഴുപ്പായിട്ടില്ല. ഫുള്ള് പഴുപ്പായത് ഇതാണ്. രാവിലെ തന്നെ ചായ കുടിച്ച് നേരെ ഇങ്ങോട്ട് വന്നതാണ്. എന്തായാലും തോട്ടത്തിലെ കാഴ്ചകൾ എന്തായാലും നഷ്ടമായിട്ടില്ല, അടിപൊളി എന്ന് തന്നെ പറയാം. തോട്ടത്തിൽ നിന്നുള്ള കാഴ്ചകളും അടിപൊളിയാണ്, ചുറ്റും മലകളും. ഞാൻ വീണ്ടും വീണ്ടും പറയണ, ഒരു രക്ഷയില്ല. ആ
ജാമും വൈനൊക്കെ ഉണ്ട്, സ്ട്രോബെറിയുടെ ഒക്കെ ബ്ലാക്ക്ബെറിയുടെ വന്നേ.
ആ അപ്പോൾ ഈ സാധനങ്ങൾ മാത്രമല്ല ഇവിടെ ഉള്ള, ഇത് വെച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളും ഇവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, ജാമ്, വൈന്. എവിടെ ചേട്ടൻ തരും?
ഇതിന്റെ ജമ്മണോ
ഇതെന്തിൻ്റെയാണ് കേട്ടോ? സ്ട്രോബെറി ആണോ?
ആ
ഇവിടെ തന്നെ ഉണ്ടാക്കണോ?
Home made wine.
കുറച്ച് മതി.
പോയിക്കുന്നു. പക്ഷേ
കാ കിലോത്തിന് സ്ട്രോബെറി 150 രൂപ.
ഷുഗർ ആഡ് ചെയ്യോ ഇതിൽ?
തേൻ വരും, ലൈറ്റായിട്ട് ഷുഗർ വരും. ഇത് സ്ട്രോബെറിയുടെ വൈനാ.
സ്ട്രോബെറിയുടെ വൈൻ.
സിപ്പടിച്ചോ, പിന്നെ ബ്ലാക്ക് ബെറി വൈൻ തരാം.
ഫോട്ടോ വീഡിയോ കാണും.
ഇത് സ്ട്രോബെറിയുടെ വൈനാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കണേണ് നമ്മുടെ ചേട്ടൻ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ചേട്ടൻ പേര്
രവികുമാർ.
കുടിച്ചു നോക്കിയോ.
ഇത് കാശില്ല, 500 രൂപ ലിറ്റർ. അത് 300 ഉള്ളൂ. പിന്നെ സിപ്പടിച്ചു ബ്ലാക്ക് ബെറി.
ഇതെന്തിൻ്റെയാണ് വൈൻ? ഇത് നേരത്തെ പറഞ്ഞ ബ്ലാക്ക് ബെറി ഇല്ലേ, 100 ഗ്രാം 110 രൂപ, അതിൻ്റെ വൈനാണ്.
നമ്മുടെ
ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് ചേട്ടാ, അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, കുടിച്ചോ കുടിച്ചോ, അത് ബാലൻസ് വയ്ക്കണ്ടല്ലോ.
ഒക്കെ സാധനം
വയറ് കത്തുണ്ട്, നല്ല വിശപ്പുണ്ടാവും തോന്നുന്നു അല്ലേ?
ആകെ ഒന്ന് രണ്ട് നന്നായിട്ട് കളിച്ചു. ഫുഡ് കളിച്ചില്ലല്ലോ. ഫുഡ് നന്നായിട്ട് ഇനി കഴിക്കാൻ പറ്റും.
ചായ കുടിച്ചാണ് കാലത്ത് എണീച്ചിട്ട്.
ഇത് തന്നേക്കും ഒരു ഇതാണ് ജാമ്, ഇതാണ് വൈനുകൾ. വൈനൊക്കെ ഇത്തിരി കോസ്റ്റ്ലിയാണ്.
ഒരു ബോട്ടിലിന് ബ്ലാക്ക്ബെറിയുടെ 500, സ്ട്രോബെറിയുടെ അതിന് 300.
മറ്റേതിന് എത്രയാണ് ഒരു ബോട്ടിൽ? ബ്ലാക്ക്ബെറിയുടെ 500, 300 രൂപ.
എന്നാലും അടിപൊളി.
ജാമിന് ഒരു ബോട്ടിലിന് 100 ഉള്ളൂ. നാച്ചുറൽ ഫ്ലേവറാണ്. അഡിക്റ്റീവ്സ് എന്നിട്ടാ തേനും പിന്നെ കുറച്ച് ഷുഗറും മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ആർക്കും വേണമെങ്കിലും കഴിക്കാം. നാച്ചുറലായിട്ടുള്ള ജാം. പിന്നെ ഇവിടെ നിന്ന് വിത്തുകളൊക്കെ കിട്ടുന്നതാണ് എല്ലാ തരം അല്ലേ. കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും മസ്റ്റ് വാച്ച് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ വട്ടവട ഗ്രാമം.
എന്താ?
ഇല്ല, കഴിക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷെ നല്ല രസമുണ്ടാണ്.
അതിന്റെ പൂ ഫ്ലോറ ഇതേടാ ഫ്ലോറ.
ഫ്ലോറ, ആ ഇവനിക്കറിയാം ഇതിൻ്റെ പേര് ഫ്ലോറ. നല്ല കിഡിലൻ സാധനം. ആ എടാ, ഇത് വിരിയുമ്പോൾ തന്നെ റെഡ് ആയിരിക്കുമോ?
ദേ വേറെ പച്ച നോക്ക്. ഇങ്ങനെ ഇങ്ങനെ മുട്ട.
ഇതിൻ്റെ മുട്ടാണോ? അപ്പൊ
ഇത് ദേ ഇത് അത് വേറെ.
അത് വേറെ.
ഇത് വേറെയാണല്ലേ? ഇത് ഫ്ലോറ. ഓക്കേ, ആള് തേനെടുക്ക.
അയ്യോ
അമ്മേ
ഊട്ടിയിലെ റോസ് പോലെ അല്ലേ?
തേനെടുക്കായിരുന്നു, അതിൻ്റെ ഇടയിലാണ് വീഡിയോ എടുത്തത്.
ശ്ശെ, പരാഗണം തടഞ്ഞു.
വേറൊരു പൂവ്, പൂക്കളെന്നൊരു വിചാരമുള്ളൂ, രക്ഷയില്ല. അവക്കാടോണ് ഈ കാണുന്ന. പൊട്ടിക്കാൻ പാടില്ല. കിലോ 300 രൂപ. ഇപ്പം ഇതാണ് ക്യാരറ്റിൻ്റെ കൃഷി. ക്യാരറ്റ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് എല്ലാം കെട്ടിത്തിരിച്ചാണ്, വേർതിരിച്ചാണ് ഒരു കൃഷിയാണ്. ക്യാരറ്റ് കൃഷിയാണ് ഈ കാണുന്നത്. വിളവെടുപ്പ്.
അപ്പോൾ തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയപ്പോൾ ഒരു വാട്ടർഫോൾസും കൂടി ഉണ്ട് നമ്മുടെ വട്ടവടയിൽ, ചിലന്തിയാർ വാട്ടർഫോൾസ്. അപ്പോൾ അത് വൈകുന്നേരം ഒരു വെയിലൊക്കെ ആയതിനു ശേഷം പോകാമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കും അടുത്ത വീഡിയോ ഫുൾ അപ്പോൾ വാട്ടർഫോൾസിനെ കുറിച്ചായിരിക്കും. ഒരു കിടിലൻ.